രാവിലത്തെ അടുക്കള ജോലിയെല്ലാം തീർത്തിട്ട് ഉച്ചക്കത്തേക്ക് വേണ്ട ഫുഡും എല്ലാം ഉണ്ടാക്കി. രാവിലത്തെ ഫുഡും കഴിച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ള ജോലിയിലോട്ട് കടന്നത്. ഏറ്റവും വലിയ ജോലി തന്നെയായിരുന്നു ഈ തുണി കഴുകുക. രണ്ട് മൂന്ന് ദിവസത്തെ തുണി ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട്, എന്നിട്ടും ഒറ്റ ട്രിപ്പിൽ പകുതി മാത്രമേ കഴുകിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു.
ഇനിയും പകുതി കഴുകാനായിട്ട് ഇരിപ്പുണ്ട്.
ഉണ്ട്.
ഒരുപാട് തുണി ഇങ്ങനെ കൂടി കിടക്കുന്ന ദിവസങ്ങളിൽ ഞാൻ മൊത്തത്തിൽ വാഷിംഗ് മെഷീനിലിട്ട് കഴുകുക ചെയ്യുന്ന, കൈ കൊണ്ട് കഴുകുക എന്ന നടു തുണിയൊക്കെ വിരിച്ചിട്ട് വന്നിട്ട് നേരെ അകം മുഴുവൻ തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്.
ടിയും.
പിന്നെ കുറച്ച് പാത്രം കഴുകാനും കൂടി ഉണ്ടായിരുന്നു, അതും അങ്ങ് കഴിയുമായിരുന്നു.
ജോലി
ജോലിയൊക്കെ തീർന്നപ്പോഴത്തേക്ക് നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു.
ന്നെ
സിമ്പിൾ ആണെന്ന് വിചാരിച്ച് തുടങ്ങിയതാണെങ്കിലും ഇച്ചിരി ഹെവി ആയിട്ടുള്ളൊരു ഉച്ചയൂണ് തന്നെയായിരുന്നു.
കേട്ടോ ഇന്ന്
നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും ഉണക്കമീനും തോരനും പപ്പടവും ഒക്കെ കൂട്ടി നല്ലൊരു ഫുഡ്. എന്നത്തെയും പോലെ ടി വിയിൽ ബിഗ് ബോസ് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ.
അങ്ങ് കഴിച്ചു.
അപ്പോഴേക്കും Adhutti എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവക്കുള്ള കുറുക്കൊക്കെ ഉണ്ടാക്കി.
ഏകദി.
ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ചന്ദനത്തിരിയുടെയൊക്കെ മണം ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെ അടുക്കളയിൽ ഒരു ചന്ദനത്തിരിയും കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ കത്തിച്ച് വെക്കാറുണ്ട്. ഇനി Adhuttiക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് വല്ലാത്തൊരു ടാസ്ക്. അവൾ കുടിക്കത്തില്ല, എന്നാലും കൊണ്ട് നടന്ന് ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ എനിക്ക് വേണ്ടി ഒരു കട്ടൻ ചായയും കൂടി ഇട്ട് ഫ്രണ്ടിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
കഴിക്കാൻ ഒരുപാട് പലഹാരങ്ങൾ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും തിന്നാൻ തോന്നുന്നേ ഇല്ല.
അപ്പോൾ ഇല്ല.
ഇന്നത്തെ എൻ്റെ വൈകുന്നേരം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.